അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ സ്കൂളിൽ വീണ്ടും ഒത്തുകൂടി. ചീനിമരച്ചോട്ടിൽ ഇത്തിരി നേരം എന്ന പേരിലായിരുന്നു പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഒരുക്കിയത്.
നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് എസ് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് സ്കൂളിൽ ഒത്തുകൂടിയത്. മുൻ പ്രധാന അധ്യാപകൻ സി എസ് ലംബോദരൻ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു.
വരുന്നവർ തന്നെ ഏതാണ്ട് ഓണക്കാലത്തോടു കൂടി കുറച്ച് അധ്യാപകർ വരും. അതുവരെയൊക്കെ മിക്കവാറും ക്ലാസ്സിലൊക്കെ നിങ്ങൾ തന്നെയായിരിക്കും അധ്യാപകരും കുട്ടികളും എല്ലാം തന്നെ. അങ്ങനെയുള്ള കുറെ കാലമായിരുന്നു ഉണ്ടായിരുന്നത്. വേറെ സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്ന് ക്ലാസ് റൂമുകൾക്കൊന്നും ജനലുണ്ടായിരുന്നില്ല, വാതിലും ഉണ്ടായിരുന്നില്ല. അതും വളരെ സൗകര്യമായിരുന്നു. ഇന്ന് പറഞ്ഞാൽ കുട്ടികൾ വർഷം ശരിക്കും പറഞ്ഞാൽ എന്ത് ബുദ്ധിമുട്ടാണ് അവർക്ക്. അങ്ങനെ അങ്ങനെ ഒന്നും ചാടിപ്പോകാൻ ക്ലാസ്സിൽ ഒന്നും പറ്റൂല. അതെ, ആ അനുഭവങ്ങൾ ഇപ്പൊ പലതും ഓർക്കുന്നുണ്ടാവും. ചിലപ്പോൾ രാവിലെ അറ്റൻഡൻസ് എടുത്തു കഴിഞ്ഞ് പിന്നെ ചെല്ലുന്ന അധ്യാപകർക്ക് ആ മുഴുവൻ കുട്ടികളെ, രാവിലത്തെ മുഴുവൻ കുട്ടികളെ ഒന്നും ക്ലാസ്സിൽ കണ്ടെന്ന് വരുന്നുണ്ടാവില്ല. അങ്ങനത്തെ അവസ്ഥ ഉണ്ടായിരുന്നു. നിങ്ങളുടെ ഈ പടത്തിൽ കാണുന്ന സ്റ്റേജ് ശരിക്കും നമ്മളോട് നോക്കിയാൽ കാണുന്ന ഒരു സ്റ്റേജ് ആയിരുന്നു. ആ തട്ടിക വർഷത്തിലൊരിക്കലേ അഴിച്ച് മാറ്റുള്ളൂ. യൂത്ത് ഫെസ്റ്റിവൽ വരുന്ന സമയത്ത് എത്ര കുട്ടികളുടെ കൈയും കാലും പിടിച്ചിട്ടാണ് അതൊക്കെ താഴെ ഇറങ്ങി വെക്കുന്നതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതൊക്കെ മാറി ഇന്നിപ്പോ നല്ലൊരു വേദിയായി അതൊക്കെ മാറി, നല്ല പുതിയ കെട്ടിടങ്ങളെല്ലാമായി മാറി. ഈ കാലത്തിനിടയ്ക്ക് ഒരു ന- ഒരു ഏഴ് വർഷത്തിനുള്ളിലൂടെ വന്നു പോയിട്ടില്ലാത്തവർക്ക് ഇപ്പോ ജനതാ സ്കൂള് ഒരു പുതിയ സ്കൂള് മാത്രമായിട്ടിരിക്കും.
അലി മേൽമുറി അധ്യക്ഷനായി. സലീം, വേണു, അബു, ഹംസ, മുഹമ്മദ് നാസർ, സുനിൽ ബാബു, ബിജു നൈസ്, മുജീബ്, ഉണ്ണികൃഷ്ണൻ, ഷാബു, രതീഷ്, ലത്തീഫ്, ഖൈറുന്നീസ, ഉമ്മുസൽമ, നൂറുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. ചീനിമരച്ചോട്ടിൽ ഇത്തിരി നേരം എന്ന പേരിലായിരുന്നു സംഗമം ഒരുക്കിയത്. കൂട്ടായ്മ ഭാരവാഹികളായ നാസർ, ഉണ്ണികൃഷ്ണൻ, മുഹമ്മദ് റഫീഖ്, ഷാബു, ഉസ്മാൻ എന്നിവർ നേതൃത്വം നൽകി. പൂർവ്വ അധ്യാപകരെ ആദരിക്കൽ, കലാപരിപാടികൾ എന്നിവയുമുണ്ടായിരുന്നു.